ഗായിക anju ജോസഫിന്റെ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുന്നത്. രജിസ്റ്റർ വിവാഹമായിരുന്നു അഞ്ജുവിന്റെയും ആദിത്യയുടെയും. പിന്നാലെ അടുത്ത സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി വിരുന്നൊരുക്കിയിരുന്നു. റിസപ്ഷനിൽ വച്ച് അഞ്ജുവും ആദിത്യയും ചേർന്ന് പാട്ടുപാടുകയും ചെയ്തിരുന്നു. പാട്ടുപാടുന്നതിനിടെ ആദിത്യ കരഞ്ഞത് വൈറലായിരുന്നു. പിന്നാലെ ആദിത്യയെ കളിയാക്കിയും ചിലർ എത്തിയിരുന്നു. ആണായിട്ട് കരയുന്നത് എന്തിനാണെന്നായിരുന്നു സോഷ്യൽ മീഡിയയുടെ പരിഹാസം. ഇപ്പോഴിതാ ആദിത്യയുടെ കരച്ചിലിനെക്കുറിച്ച് സംസാരിക്കുകയാണ് അഞ്ജുവും ആദിത്യയും. വിവാഹശേഷം ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഇരുവരും മനസ്സ് തുറന്നത്. അതിൽ നമ്മളൊന്നു ചേർന്നിടും എന്ന വരി പാടവെയാണ് ആദിത്യ കരയുന്നത്. താൻ ഇമോഷണൽ ആയൊരു ആളാണെന്നാണ് ആദിത്യ പറയുന്നത്. പുരുഷന്മാർ കരയാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ തനിക്ക് ഇമോഷൻസ് കാണിക്കുന്നതാണിഷ്ടം. കരച്ചിലാണെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ദേഷ്യമാണെങ്കിലും അത് കാണിക്കണം എന്ന് തന്നെ ചിന്തിക്കുന്ന ആളാണ് താൻ എന്നായിരുന്നു അഞ്ജുവിന്റെ പ്രതികരണം. ആൺകുട്ടികൾ കരയില്ല എന്ന സ്റ്റിഗ്മ ഒക്കെ ബ്രേക്ക് ചെയ്യാറായി. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും കരയാൻ തോന്നിയാൽ കരയണം. അതേസമയം എന്തുകൊണ്ട് കരയുന്നു എന്നതും പ്രധാനമാണെന്നും ആദിത്യ പറയുന്നുണ്ട്. 25 വയസ്സ് കഴിഞ്ഞ ശേഷം താൻ പാട്ടുകളുടെ വരികൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഹിന്ദി പാട്ടാണെങ്കിലും തെലുഗു പാട്ടാണെങ്കിലും വരികൾ വായിച്ച് മനസ്സിലാക്കും. എന്നാലേ തനിക്ക് ആ പാട്ടുമായി പൂർണ്ണമായും കണക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്നാണ് ആദിത്യ പറയുന്നത്. ഒരു നാൾ കിനാവ് പൂത്തിടും, അതിൽ നമ്മളൊന്ന് ചേർന്നിടും എന്ന വരി എത്തിയപ്പോഴാണ് താൻ കരഞ്ഞതെന്നാണ് ആദിത്യ പറയുന്നത്. തങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടിയിരുന്നു. നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അത്. മാതാപിതാക്കളും ബന്ധുക്കളുമൊക്കെ ഒരുമിച്ച് വന്നാൽ മാത്രമേ കല്യാണം നടക്കുള്ളൂ എന്ന്. ഒരുപാട് ബുദ്ധിമുട്ടി. കുറച്ചുപേർ കൂടെ നിന്നു. ആ ബുദ്ധിമുട്ടുകളൊക്കെ തനിക്കപ്പോൾ ഓർമ്മ വന്നു. സന്തോഷം കൊണ്ടാണ് കരഞ്ഞത്. ഒന്നിരുന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ നോക്കിയപ്പോഴും വീണ്ടും കരഞ്ഞു എന്നാണ് താരം പറയുന്നത്. ആണുങ്ങൾ കരയുന്നതിൽ മോശമൊന്നുമില്ല. എന്തുകൊണ്ട് കരയുന്നില്ല എന്നേയുള്ളൂ. പിന്നെ ഇവൾ ഒരുപാട് ഇമോഷണൽ സൈക്കിളിലൂടെ കടന്നു പോയതാണെന്നും തനിക്കറിയാം. അതും താൻ ഓർത്തായിരുന്നു. അത്ര സന്തോഷത്തോടെയാണ് അവൾ നിന്നിരുന്നത്. എന്നേക്കാളും നൂറിരട്ടി എക്സൈറ്റ്മെന്റിലായിരുന്നു ഇവൾ എന്നും ആദിത്യ പറയുന്നു. വളരെ ഹാപ്പിയായിട്ടാണ് താൻ കല്യാണം കഴിച്ചതെന്നാണ് anju പറയുന്നത്. സ്റ്റാർ സിംഗർ റിയാലിറ്റി ഷോയിലൂടെയാണ് അഞ്ജുവിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. സംഗീതവേദികളിലെ മിന്നും താരമായ anju സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരത്തിന്റെ വീഡിയോകൾ വൈറലായി മാറിയിരുന്നു. അഞ്ജുവിന്റെ രണ്ടാം വിവാഹമാണിത്. വലിയൊരു ഹാർട്ട് ബ്രേക്ക് ഉണ്ടായെന്ന് കരുതി ഒന്നും അവസാനിക്കുന്നില്ലെന്നാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് anju പറയുന്നത്.